ADGP MR Ajith കുമാറിനെതിരെ CPI അവരുടെ വിമർശനം കടുപ്പിക്കുകയാണ്, നിലപാട് കടുപ്പിക്കുകയാണ്. PV അൻവറാണ് MR Ajith കുമാറിനെതിരെ ആദ്യമായി ആരോപണവുമായി രംഗത്ത് വരുന്നത്. പിന്നീട് CPI അത് ഏറ്റെടുക്കുകയായിരുന്നു. കാരണം തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ADGP MR Ajith കുമാറാണ് എന്നാണ് PV അൻവറുടെ ആരോപണം. പൂരം നടക്കുന്ന സമയത്ത്, ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് MR Ajith Kumar തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് പൂരം കലക്കി BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കുക, അതാണ് MR Ajith Kumar ചെയ്തത് എന്നാണ് PV അൻവറുടെ ആരോപണം. തൃശ്ശൂരിൽ മത്സരിച്ചത് CPI ആണ്. CPI സ്ഥാനാർത്ഥി VS Sunilkumar പരാജയപ്പെട്ടു. രണ്ടാം സ്ഥാനത്ത് എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. ജയിക്കുമെന്ന് എല്ലാവരും കരുതിയ സീറ്റാണ്. അതിനേക്കാളും ചർച്ച ചെയ്യപ്പെട്ടത് സുരേഷ് ഗോപി ജയിച്ചതാണ്. ലോക്സഭയിലേക്ക് Kerala ത്തിൽ നിന്ന് BJP account തുറക്കുക എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. BJPയെ സംബന്ധിച്ച് അത് വലിയൊരു മുന്നേറ്റം തന്നെയാണ്. തൃശ്ശൂർ ഇത്തവണ എന്ത് വില കൊടുത്തും ജയിക്കുമെന്ന് നേരത്തെ തന്നെ BJP പ്രഖ്യാപിച്ചതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമൊക്കെ തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതൊക്കെ നാം കണ്ടതാണ്. എന്നിട്ടും ജയസാധ്യത ഇല്ലായിരുന്നു സുരേഷ് ഗോപിക്ക് എന്നും ഏറ്റവും ഒടുവിൽ തൃശ്ശൂർകാരുടെ വികാരമായ, എന്തിനേറെ പറയുന്നു, Kerala ത്തിന്റെ പൊതുവികാരമായി മാറിയ തൃശ്ശൂർ പൂരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുക, ആ പ്രശ്നം BJPക്ക് അനുകൂലമാക്കി മാറ്റുക, ഹിന്ദു ഉത്സവങ്ങൾ തടസ്സപ്പെടുത്തുകയും തകർക്കുകയും ഹിന്ദു ആചാരത്തെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്ന് പറയുക, അങ്ങനെ ഹിന്ദു വോട്ടുകൾ കേന്ദ്രീകരിപ്പിക്കുക, അതായിരുന്നു BJPയുടെ ലക്ഷ്യം. അത് ചെയ്തു കൊടുത്തത് MR അജിത് കുമാറാണ് എന്നാണ് CPI നേതാക്കളും വിശ്വസിക്കുന്നത്. നേരത്തെ CPIയുടെ കേന്ദ്ര നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു രൂക്ഷമായ വിമർശനവുമായി ലേഖനവുമായി രംഗത്ത് വന്നിരുന്നു. അതോടുകൂടി ആ പ്രശ്നം ഒന്ന് അവസാനിക്കുമെന്ന് കരുതിയതാണ്. CPI നേതാക്കളോട് CPIM നേതൃത്വം ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം എന്താണ് വേണ്ടത് എന്ന് ആലോചിച്ച് തീരുമാനിക്കാം എന്നാണ്. എന്നാൽ വിമർശനം തുടരുകയാണ് ഇപ്പോഴും CPI ചെയ്യുന്നത്. PV Anwar തൽക്കാലം പരസ്യ പ്രസ്താവനയ്ക്കോ പരസ്യ വിമർശനത്തിനോ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ CPI വിമർശനം തുടരുന്നു എന്നാണ് ജനയുഗത്തിൽ ഇന്ന് വന്ന ആർട്ടിക്കൽ. ആക്ഷേപഹാസ്യ രൂപത്തിലാണ് ആർട്ടിക്കൽ തയ്യാറാക്കിയിരിക്കുന്നത് എങ്കിലും അതിലും വളരെ രൂക്ഷ വിമർശനമാണ് MR Ajith കുമാറിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ അജിത്ത് തമ്പുരാൻ എന്നുപോലും വിശേഷിപ്പിക്കുന്നുണ്ട് ADGP MR Ajith കുമാറിനെ എന്നർത്ഥം. നേരത്തെ ലേഖനമായിട്ട് പ്രകാശ് ബാബുവിൻ്റെ പേര് വെച്ച് ഫോട്ടോ വെച്ച് വന്ന ലേഖനമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോഴത് ഒരു ആക്ഷേപഹാസ്യ രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത് എന്നത് മാത്രമേ ഉള്ളൂ. വിമർശനത്തിൻ്റെ അമ്പ് കൊണ്ട് തറക്കുന്നത് MR Ajith കുമാറിലേക്ക് തന്നെയാണ്. എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ആ ആർട്ടിക്കിളിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: അജിത് കുമാറും ഓടുന്ന കുതിരയും എന്നാണ്. അജിത് കുമാറും ഓടുന്ന കുതിരയും വാതിൽ പഴുതിലൂടെ എന്ന പ്രത്യേക കോളമാണ് എഴുതിയിരിക്കുന്ന ആളിൻ്റെ പേര് ഇതിൽ കൊടുത്തിരിക്കുന്നത് തൂലികാനാമമാകാനാണ് സാധ്യത, ദേവിക എന്നാണ് കൊടുത്തിരിക്കുന്നത്.
അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: തൃശൂർ പൂരം കലക്കൽ സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം സർക്കാരിന് സമർപ്പിച്ചത് അന്വേഷണ ഉദ്യോഗസ്ഥനായ ADGP MR Ajith Kumar. ആരും പൂരം കലക്കിയിട്ടില്ലെങ്കിലും പൂരം കലങ്ങിയെന്നാണ് റിപ്പോർട്ട്. കലങ്ങാതെ കലങ്ങുന്ന നീർച്ചുഴി പോലെയാണത്രേ പൂരമെന്നാണ് അജിത് തമ്പുരാന്റെ കണ്ടുപിടുത്തം. പരിചയക്കുറവ് കൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിച്ച SP-യുടെയും പൂരം നടത്തിപ്പുകാരായ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളുടെയും തലയിൽ പഴിചാരിയുള്ള തട്ടിക്കൂട്ട് റിപ്പോർട്ട്. പൂരം കലക്കൽ വേളയിലുള്ള ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. കലക്കലിൽ പ്രതിഷേധിക്കുന്ന ഭക്തജനങ്ങളെ അജിത് അഭിസംബോധന ചെയ്യുന്ന ചിത്രം. ചാരനിറത്തിലുള്ള ഷർട്ടുധാരി, ഇരുകൈകളും ലോകരക്ഷകനായ കർത്താവിനെ പോലെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി അനുഗ്രഹിക്കും വണ്ണമുള്ള ചിത്രം. പൂരപരിപാടികൾ നിയന്ത്രിക്കുന്നത് ഇയാളാണെന്ന് ചിത്രത്തിൽ വ്യക്തം. ADGP രംഗത്തുള്ളപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് വെറുമൊരു SP ആകുന്നതെങ്ങനെ? പൂരം എങ്ങനെ ഭംഗിയാക്കാം എന്നതിനു പകരം എങ്ങനെ കുളമാക്കാം, പൂരം കലക്കി എങ്ങനെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാം എന്ന ഗൂഢാലോചനയിലെ ഓരോ നീക്കവും അജിത്ത് നടത്തുന്നത് ആ വീഡിയോയിൽ കാണാം. പൂരം കലക്കിയതിന് ചുക്കാൻ പിടിച്ച അജിത് കുമാർ തന്നെ കലക്കൽ അന്വേഷണം നടത്തിയാൽ താൻ കലക്കിയില്ല എന്ന റിപ്പോർട്ടല്ലാതെ നൽകാനാകുമോ? നാണം കെട്ട റിപ്പോർട്ട് തയ്യാറാക്കി സ്വയം കുറ്റവിമുക്തനാക്കിയിട്ട് അജിത് കുമാർ നെഞ്ചുവിരിച്ച് ചോദിക്കുന്നു, എങ്ങനെയുണ്ട് എൻ്റെ പൂരം കലക്കൽ റിപ്പോർട്ട്? ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന ഡാഷും ഭൂഷണം എന്നാണല്ലോ ചൊല്ല് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആർട്ടിക്കിളിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ്, അജിത് കുമാറിനെ കുറിച്ചുള്ള പാരഗ്രാഫ് അവസാനിപ്പിക്കുന്നത്. മറ്റു രാഷ്ട്രീയ വിഷയങ്ങളും അതിനുശേഷം ഈ ആർട്ടിക്കിളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ആക്ഷേപഹാസ്യപരമായിട്ടാണ് ഈ ആർട്ടിക്കിൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ അജിത്ത് തമ്പുരാൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത് MR Ajith കുമാറിനെ. അത്രമാത്രം രൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത് ജനയുഗം. എന്ന് വെച്ചാൽ ജനയുഗം വിടുന്നില്ല, CPI വിടുന്നില്ല എന്നർത്ഥം. CPIയുടെ മുഖപത്രമാണല്ലോ ജനയുഗം. ആ അർത്ഥത്തിൽ ജനയുഗത്തിൽ വരുന്ന ഒരു ലേഖനം അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾ അത് സംബന്ധിച്ച് ഉത്തരവാദിത്തം CPIക്കുണ്ട്. CPIയുടെ മുഖപത്രമായതുകൊണ്ട് തന്നെ അതിൽ വരുന്ന ഓരോ വാക്കുകൾക്കും CPIക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലേഖനത്തിന്റെ ഉത്തരവാദിത്വം CPIക്കുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. ദേശാഭിമാനിയിൽ ഒരു ലേഖനം വന്നാൽ അതിന്റെ ഉത്തരവാദിത്വം എങ്ങനെയാണോ CPIM തലയിൽ വരുന്നത്, വീക്ഷണത്തിൽ ഒരു ലേഖനം വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെയാണോ congress ഇൻ്റെ തലയിൽ വരുന്നത്, എന്തിനേറെ പറയുന്നു, ജന്മഭൂമിയിൽ ഒരു വാർത്ത വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെയാണ് BJPയുടെ തലയിലേക്ക് വരുന്നത് എന്നതുപോലെ തന്നെ ജനയുഗത്തിൽ ഒരു വാർത്ത വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വവും CPIക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് CPIയുടെ നിലപാട് തന്നെയാണ് ഈ മുഖപത്രത്തിൽ വന്നിരിക്കുന്നത്. 8-ാം പേജിൽ, എഡിറ്റ് പേജിൽ വന്നിരിക്കുന്ന ഈ ആർട്ടിക്കിളിൽ. അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട, CPIയുടെ നിലപാട് തന്നെയാണ്. PV Anwar തൽക്കാലം പിൻവാങ്ങിയിട്ടുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെയാണ് PV Anwar ഈ പരസ്യ പ്രസ്താവനയിൽ നിന്ന് പിൻവാങ്ങണം എന്ന് അഭ്യർത്ഥിച്ചത്. താങ്കൾ ഉയർത്തിയിരിക്കുന്ന വിമർശനങ്ങൾ ഗൗരവതരമായി പരിശോധിക്കുന്നുണ്ട് പാർട്ടിയും സർക്കാരും. അതുകൊണ്ട് പരസ്യ പ്രസ്താവന പാടില്ല.
താങ്കളുടെ പരസ്യ പ്രസ്താവന പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും വലിയ ആയുധമാക്കി ഉപയോഗിക്കുന്നുണ്ട് Kerala ത്തിലെ മാധ്യമങ്ങളും എതിർ രാഷ്ട്രീയ പാർട്ടികളും. അവരുടെ കയ്യിലെ ആയുധമായി മാറരുത് താങ്കൾ, അതുകൊണ്ട് പരസ്യ പ്രസ്താവനയിൽ നിന്ന് പിൻവാങ്ങണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചിരുന്നു. അതേ തുടർന്ന് അദ്ദേഹം പിൻവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പിൻവാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ദീർഘമായ ഒരു Facebook പോസ്റ്റും കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ PV Anwar ഒന്ന് മാറി നിന്നിട്ടുണ്ട്. ആ മാറി നിന്ന ഒഴിവിലേക്കാണോ CPI വരുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. CPI സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലെ തോൽവി നാണം കെട്ട തോൽവി തന്നെയാണ്. Kerala ത്തിൽ നിന്ന് ഒരു MP പോലും ഇല്ലാത്ത അവസ്ഥ, CPI എന്ന ദേശീയ പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നത് നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം തന്നെയാണ്. CPIയുടെ മുന്നിലുള്ള വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഒരു MP-യെ ജയിപ്പിച്ചെടുക്കുക Kerala ത്തിൽ നിന്ന് എന്നത് CPI സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. അവിടെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയനായ നേതാവായ VS Sunilkumar തോറ്റുപോകുന്നത് എന്നോർക്കണം. അതിന് ഉത്തരവാദി ആരാണെങ്കിലും ആ ഉത്തരവാദി ആയ ആളെ വെറുതെ വിടില്ല എന്ന നിലപാട് CPI എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് CPI നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അതനുസരിച്ചുള്ള ആ നിലപാടിന് അനുസരിച്ചുള്ള ലേഖനങ്ങളും വാർത്തകളുമാണ് CPIയുടെ മുഖപത്രമായ ജനയുഗത്തിലും വന്നുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. പൂരം കലക്കിയ റിപ്പോർട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ കൈവശം എത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ കയ്യിൽ എത്തിയിട്ടില്ല. DGPക്കാണ് ADGP MR Ajith Kumar report സമർപ്പിച്ചത്. DGP ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തുക. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടാകുക. CPI നേതാക്കളുമായി കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനമുണ്ടാകൂ എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം Kerala ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. LDFിൽ സംഘടനാ വിഷയമായി മാറാൻ സാധ്യതയുള്ള വിഷയമാണ്. CPIയെയും കൂടി തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ CPIM-ന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കേണ്ട ഒരു റിപ്പോർട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ തീരുമാനം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതുണ്ട്. അത് CPIM-ഉം CPIയും സംയുക്തമായി എടുക്കേണ്ടതാണ്. അത്തരമൊരു ചർച്ച നടക്കുമെന്ന് തന്നെയാണ് CPIM കേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോഴും വിമർശനം കടുപ്പിക്കുക, അത് തന്നെയാണ് CPIയുടെ നിലപാട് എന്നതാണ് ഈ ലേഖനത്തിൽ നിന്നും മനസ്സിലാകുന്നത്. വരും ദിവസങ്ങളിലും MR Ajith കുമാറിനെതിരെയുള്ള വിമർശനം കടുപ്പിക്കാൻ തന്നെയാണ് CPI തീരുമാനിച്ചിട്ടുള്ളത് എന്നതിന്റെ സൂചന കൂടിയാണ് ഈ ജനയുഗത്തിൽ വന്ന ഈ ആക്ഷേപഹാസ്യ ആർട്ടിക്കിൾ.